അപ്പൊ ഏതായാലും ഇനി അടുത്ത ഗിഫ്റ്റ് ആർക്കായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബിനുചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡും ആണ്. അതിന്റെ കാരണം എന്താ?
ഞാൻ ഭയങ്കര സന്തോഷം. എന്റെ
ബിനുചേട്ടൻ ഇങ്ങനെ ഗിഫ്റ്റുകളൊക്കെ ക്രിസ്മസ് അല്ലാണ്ട് പൊതുവെ ഗിഫ്റ്റ്
അതാണല്ലോ പറഞ്ഞത് ഹാപ്പി എന്ന്.
എന്താ എന്താ
ഇംഗ്ലീഷ് വല്ല വശമില്ലെന്ന് തോന്നുന്നു.
അതാണ് ഹാപ്പി എന്ന് പറഞ്ഞത്.
ബിനുചേട്ടാ, പൊതുവെ ഗിഫ്റ്റുകൾ കിട്ടാറുണ്ടോ?
ആ, നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോ
പിന്നെ പരിപാടിക്ക് പോകുമ്പോ
കിട്ടാറുണ്ട്. ചെരുപ്പും മറ്റേ
ഗൾഫിലൊക്കെ പോകുമ്പോ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്.
പിന്നെ ഞാൻ
പക്ഷേ ജോഡി കറക്റ്റ് അല്ലെന്നേ ഉള്ളല്ലേ? ജോഡി കറക്റ്റ് ജോഡി
സൂസും.
അതെ, നിന്നെ പോലെ തന്നെ എനിക്കും ജോഡി കറക്റ്റ് കിട്ടാറില്ലടാ.
ശരി, ഓക്കെ. അന്ന
ചേച്ചി, ഞാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ബിൻചേട്ടനെ ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയപ്പോ തൊട്ട് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ.
എന്ത് കൊടുക്കണം?
ഇതിലും വലിയ മികച്ച ഗിഫ്റ്റ് ബിൻചേട്ടനെ എനിക്കിനി കൊടുക്കാൻ
ഇതിലും വലുത് വേറെ ഇല്ല.
ഞാൻ തരട്ടെ.
Happy Christmas, merry Christmas.
ഏറ്റവും ആദ്യം ബിനുചേട്ടൻ കൊടുത്ത ഗിഫ്റ്റ് എന്താന്നുള്ളത് നമുക്ക് ഫസ്റ്റ് അന്നയുടെ നോക്കാം. ഓക്കെ അന്ന, എക്സൈറ്റഡ്?
Super excited.
ഇത് ജീവിതത്തിൽ ആർക്കെങ്കിലും കൊടുക്കുമോ?
അല്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ല അങ്ങക്ക്.
കെട്ട് കമ്പി.
അത് അവക്കടെ മുടി വലിച്ചു കെട്ടാനുള്ള സാധനം. നേരം വെളുത്ത് നിൽക്കുമ്പോ ഇങ്ങനെ നിൽക്കും. അത് അത് വെട്ടാൻ ഇവിടെ ബാർബർ ഷോപ്പിൽ ചെല്ലണ കത്രയും കണ്ടാ പോണേ.
മുടി വെട്ടാനാ?
ആ പുള്ളി ഇത് അവക്കടെ പിരി ടൈറ്റ് ചെയ്യാൻ.
പ്ലെയറാ.
ഇത് ഇതുവരെ ആരും കൊടുക്കാത്ത
ആരും കൊടുത്തിട്ടില്ലാത്ത.
ചേച്ചി കുഴപ്പമില്ല, പുല്ല് വെട്ടാനെങ്കിലും പോവാ.
ശരി, ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ബിനുചേട്ടന് വേണ്ടിട്ട് ബിനുചേട്ടന്റെ കരിയറിൽ വരെ ഉപകാരപ്പെടുന്ന പറഞ്ഞിട്ടുള്ളത്.
ആരെ മുഖത്തില്ലാത്തൊരു ടെൻഷൻ ആളി എന്റെ മുഖത്തുണ്ട്.
എന്താണെന്നറിയാൻ വേണ്ട തങ്കച്ച.
ഈ അഞ്ചു വർഷം പ്രീവിയസ് എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ല ഗിഫ്റ്റുകളായിരുന്നു.
തുറക്കട്ടെ, പക്ഷേ ഇല്ലല്ലോ.
പക്ഷേ ഈ വർഷം sixth year it will be super cool.
അയ്യോ, മലരമ്പൻ വളർത്തുന്ന കന്നിമാനേ.
അടിപൊളി.
മെരുക്കിയാൻ മെരുങ്ങാത്ത.
ഇപ്പോഴാണ് പ്രസാദിച്ചത്.
ഇനിയുണ്ട്, ഇനിയുണ്ട്, തീർന്നിട്ടില്ല, ഇനിയുണ്ട്.
ഇനി ആടും കടുവയൊക്കെ ആയിരിക്കും.
ഇനിയുണ്ട്.
അത് തന്നെ.
അത് രണ്ടു മാനം.
കസ്തൂരിമാൻ, കസ്തൂരിമാൻ.
പറയാം പറയാം പറയാം.
മാന്റെ കുഞ്ഞ്.
ഒറാങ്കുട്ടൻ.
കുഞ്ഞ്.
എല്ലാം മാനാണ്.
ഇല്ല.
മാനെ മാനെ മാനെ.
അതന്നെ, അതന്നെ.
അടിപൊളിയായിരുന്നു.
വളരെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബിനുചേട്ടന്റെ ഈ
ഇത്രയും പാട്ട് പാടിയിട്ട് ഈ മാന എന്താ ഇങ്ങനെ ക്ലിക്ക് ആവാനുള്ള കാരണം?
അതായത് ഇപ്പൊ പുള്ളി പാടി പറഞ്ഞു തരും.
ഇതാണ് കാട്ടിലെ കണ്ണൻ.
അല്ല റിമി ചേച്ചി, ഈ മാനിന്റെ മാനിന്റെ സോങ്ങിന്റെ എഫക്ട് കൊണ്ട് സൽമാൻ ഖാന്റെ ആ മാനിന്റെ കേസ് വരെ ക്യാൻസൽ ആയി പോയി.
ബിനുചേട്ടാ, രണ്ടുപേരെയാവാം.
ആ, അങ്ങോട്ടാ.
പറ.
മാനേ മലരമ്മൻ വളർത്തുന്ന കന്നിമാനേ, മെരുക്കിയ മെരുങ്ങാത്ത കസ്തൂരി മാനേ, ഇണക്കിയലിണങ്ങാത്ത മായപ്പൊന്മാനേ, കുറുമ്പിൻ്റെ കൊമ്പ് കുലുക്കുന്ന ചോള പെൺമാനേ, തുള്ളി തുള്ളി തുളുമ്പുന്ന വമ്പുള്ള മാനേ, ഇല്ലിളം കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ, മലരമ്മൻ വളർത്തുന്ന കന്നിമാനേ, മെരുക്കിയ മെരുങ്ങാത്ത കസ്തൂരി മാനേ, ഇണക്കിയലിണങ്ങാത്ത മായ പൊന്മാനേ, കുറുമ്പിൻ്റെ കൊമ്പ് കുലുക്കുന്ന ചോള പെൺമാനേ, തുള്ളി തുള്ളി തുളുമ്പുന്ന വമ്പുള്ള മാനേ, ഇല്ലിളം കാട്ടിലെ മുള്ളുള്ള മേട്ടിൽ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ.
അടിപൊളി രമ ചേച്ചി.
വാ, വാ, വാ.
ഇതുകൊണ്ടാണ് ലൈക്ക് ഇവിടെ വരുന്ന ഗസ്റ്റുകൾ വരെ.
സൂപ്പർ സൂപ്പർ.
അടിപൊളി, അടിപൊളി.
എന്തോ ഒരു- എന്തോ എന്തോ ഒരു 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 ഫീൽ, എന്തോ ഒരു ഒരു ഉള്ളിലുള്ള ആ ഒരു ഇത് ഇങ്ങനെ വന്നല്ലോ അത്.
നമ്മള്
പറ, അത്
ഇല്ലേ? വന്നില്ലേ?
വന്ന എന്താ അത്?
അതാണ്.
എന്നാ
കൊതിച്ചു പോയി, കണ്ടു കണ്ടു കൊതിച്ചു പോയി, വാർദ്ദങ്ങൾ നെഞ്ചിലേറ്റി നിതലോട് സ്വർണ്ണമാനെ, കടവത്ത് കണ്ടാലോ നീ തണ്ടുലഞ്ഞ ചെന്താമര, കടവത്ത് കണ്ടാലോ നീ തണ്ടുലഞ്ഞ ചെന്താമര, തേനുറയും ചെമ്പനി നീർ പൂവഴക്.
ആ.
മാനെ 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 മാനേ, മലരമ്മൻ വളർത്തുന്ന കന്നിമാനേ, മെരുക്കിയ മേരുങ്ങാത്ത കസ്തൂരി മാനേ, ഇണക്കിയലിണങ്ങാത്ത മായ പൊന്മാനേ, കുറുമ്പിന്റെ കൊമ്പ് കുലുക്കുന്ന ചോള പെൺമാനേ, തുള്ളി തുള്ളി തുളുമ്പുന്ന വമ്പുള്ള മാനേ, ഇളിളം കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ, മാനേ.
അടിമാലി അടിമാലി.
പ്രതീക്ഷിച്ചു ഒരു
ഇതെന്റെ ക്രിസ്മസ് ഗിഫ്റ്റ് റിമി എനിക്ക് തന്നത്.
അടിമാലി. അടിമാലി അടിമാലി, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഗൾഫിൽ കളിക്കാൻ ഒരു ഐറ്റായി.
ഏ? എന്റെ മെക്കാടാണ് അവൻ.
ഹെൽപ്പറിന്റെ പൈസ കൊടുത്താൽ മതി. സുമേഷ് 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 റിമി ഇങ്ങനെ വന്നപ്പോഴേ അടിമാലി.
എന്തായാലും അതെ, റിമി ചേച്ചി ശരിക്കും ഇങ്ങനെ വന്നിട്ട്
വന്നു.
ഇങ്ങനെ
എന്റെ പാട്ടിൽ മതി മറന്നുപോയി.
അത് ഞാൻ ഇങ്ങനെ മയങ്ങിപ്പോയതാ.
അതാണ് ശരി.
അതൊന്നുമല്ല,
ഹഠാത് ആകർഷിച്ചല്ലേ?
അതെ സത്യം.
അതൊന്നുമല്ല, ഉള്ളിലെ ഫ്രോഡുകളല്ലേ പുറത്തിറങ്ങും.
ഏതാണാവോ രാഗം? രാഗമല്ല, ഇതൊരു തരം രോഗമാ.
ശരി, അപ്പൊ എന്തായാലും ചേട്ടാ ഹാപ്പിയാണെന്ന് വിചാരിക്കണം. നല്ല ഹാപ്പിയാണ്.
വിചാരിക്കണമെന്നോ?
യെസ്.
അവക്ക് ഗിഫ്റ്റ് നല്ലതൊന്നും കൊടുത്തതിലും സന്തോഷം, അവിടെ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിയതിലും സന്തോഷം.
ചേട്ടാ എന്നോട് എന്നോട് thanks പറയണ്ട കേട്ടോ.
അതിന്
ഇത്ര നാള് മാന് പാടിയിട്ട് ഇതുപോലത്തെ ഒരു വിഷ്വൽ ട്രീറ്റ് കൊടുത്തിട്ടില്ലല്ലോ.
നീ എന്റെ മെക്കാടാടാ, മെക്കാടെ.